ആലപ്പുഴ ആയുഷ്മാൻ ഭവ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ലോക അൽഷിമേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല സർക്കാർ ഹോമിയോ ആശുപത്രിയിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ആയുഷ്മാൻ ഭവ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക അൽഷിമേഴ്സ് ദിനം ചേർത്തല സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ ആചരിച്ചു. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷനായ ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. ഏറ്റവും സുന്ദരമായ ഒരു ഓർമ്മ എന്ന വിഷയത്തിൽ കഥാമത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ആരോഗ്യകാര്യം സ്ഥിരം സമിതി ചെയർപേഴ്സൺ മാധുരി സാബു നിർവഹിച്ചു. കഥാമത്സരത്തിന്റെ ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങളായത് All India Radio Deputy Director K A. Muraleedharan, മുൻ കേരള State Productivity Council Chairman K V. Ramachandran എന്നിവരായിരുന്നു. ജയാമണി, മരിയ തോമസ്, ഭീമ ബീഗം തുടങ്ങിയവർ ആദ്യത്തെ മൂന്ന് വിജയികളായി. സ്ഥിരം സമിതി ചെയർപേഴ്സൺ എ.എസ്. സാബു, ശോഭ ജോഷി, ഏലിക്കുട്ടി ജോൺ എന്നിവരും വാർഡ് കൗൺസിലർമാരായ പ്രമീള ദേവി, ഉണ്ണികൃഷ്ണൻ, ആശാ മുകേഷ്, ലിസി ടോം എന്നിവർ സന്നിഹിതരായ ചടങ്ങിന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജുമീലത്ത് സ്വാഗതം പറയുകയും ആശുപത്രി ആർഎംഒ ഡോക്ടർ അശ്വതി നന്ദി അറിയിക്കുകയും ചെയ്തു. ആയുഷ്മാൻ ഭവ പദ്ധതി വിശദീകരണവും അൽഷിമേഴ്സ് രോഗം ജീവിതശൈലി ഇടപെടലുകൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് ആലപ്പുഴ ആയുഷ്മാൻ ഭവ ജില്ലാ കൺവീനർ ഡോക്ടർ റിഫ്ന സി.എസ്. നയിച്ചു. ചേർത്തല ഹോമിയോ ആശുപത്രിയിലെ മറവി രോഗ സാധ്യത അറിയുന്നതിനുള്ള സ്ക്രീനിംഗ് ക്യാമ്പിൽ 50 വയസ്സിന് മുകളിലുള്ള എല്ലാവരും പങ്കെടുക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അറിയിച്ചു.